പെരുമ്പാവൂർ സെന്റ് ജോർജ് റോമൻ കത്തോലിക്ക ദേവാലയത്തിൽ തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പിതാവിന്റെ ഊട്ടുതിരുനാൾ ഭക്തി നിർഭരമായി. രാവിലെ നടന്ന തിരുനാൾ ദിവ്യബലിക്ക് ചീന്തല സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് വികാരി ഫാദർ സെബാസ്റ്റ്യൻ വെളിയിൽ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ജോസഫ് നാമധാരികളുടെ കാഴ്ച സമർപ്പണം, വിശുദ്ധ ഔസേപ്പിതാവിനുള്ള നൊവേന എന്നിവ നടന്നു.
വിശുദ്ധ ഔസേപ്പിതാവിന്റെ ഊട്ടുതിരുനാൾ വളരെ മനോഹരമായി സമാപിച്ചു. ഈ ഊട്ടുതിരുനാൾ പങ്കെടുത്ത എല്ലാ ദൈവവിശ്വാസികളെയും ഈ നാട്ടിലെ നാനാജാതി മനുഷ്യർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടെ നന്ദി അർപ്പിക്കുന്നു. ഈ തിരുനാൾ നമ്മുടെ ഈ ദേശത്തിന് മുഴുവൻ ആഘോഷമാണ്. നമ്മുടെ സ്നേഹത്തിന്റെ കൂട്ടായ്മയുടെ പ്രതീകമാണ്. നമ്മുടെ സ്നേഹവും കൂട്ടായ്മയും ഓരോ ദിവസവും അനുദിനം വളരട്ടെ എന്നും അങ്ങനെ ഈശ്വരന്റെ സ്നേഹം അനുഭവിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ കടന്നു വന്ന എല്ലാ നല്ലവരായിട്ടുള്ള നാട്ടുകാർക്കും എല്ലാ ദൈവ ജനത്തിനും ഒത്തിരി സ്നേഹത്തോടുകൂടി നന്ദി അർപ്പിക്കുന്നു.
കുഞ്ഞുങ്ങൾക്കുള്ള ആദ്യ ചോറൂട്ടിനും തിരുനാൾ ദിവ്യബലിക്കും ഊട്ടുനേർച്ചയ്ക്കും നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
വർഷങ്ങളായി നടന്നുവരുന്ന വിശുദ്ധ ഔസേപ്പിതാവിന്റെ ഊട്ടുതിരുനാൾ ഇന്ന് 10 മണിക്ക് ദിവ്യബലിയോട് ആരംഭിച്ചു. ആദ്യ ചോറൂട്ട്, സ്നേഹം, അതുപോലെ തന്നെ നാമധാരികളെ ആദരിക്കൽ, അതുപോലെ ഔസേപ്പിതാവിന്റെ ഊട്ടുനേർച്ച ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി ജനങ്ങൾ ഈ സെന്റ് ജോർജ് ദേവാലയത്തിലേക്ക് കടന്നു വരുന്നു.
വല്ലം ഫൊറോന വികാരി ഫാദർ പോൾ മാടാശ്ശേരി സദ്യ വെഞ്ചരിച്ചു.
പെരുമ്പാവൂർ സെന്റ് ജോർജ് ദേവാലയത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ മാധ്യസ്ഥ സഹായം അപേക്ഷിച്ചുകൊണ്ട് ഈ നേർച്ച സദ്യ ഇന്ന് ഇവിടെ നടക്കുമ്പോൾ തീർച്ചയായിട്ടും അനേക മനുഷ്യർക്ക് ആശ്വാസവും നന്മയും മാധ്യസ്ഥവുമായിട്ട് ഈ വിശുദ്ധൻ ആണ് എന്നുള്ളതിന്റെ തെളിവാണ് ഒത്തിരിയേറെ മനുഷ്യർ പ്രാർത്ഥനാപൂർവം വന്ന് ഈ ശുശ്രൂഷകളിലും ഈ നേർച്ച സദ്യയിലുമൊക്കെ പങ്കെടുത്തു പോവുക. തീർച്ചയായിട്ട് വളരെ അഭിമാനവും സന്തോഷവുമുണ്ട്. ഈ ഇടവകയിൽ ഓരോ കുടുംബത്തിനും ഇടവകാരിയച്ഛനും മറ്റെല്ലാവർക്കും എല്ലാ ഭാവുകങ്ങളും നന്മകളും നേരുന്നു. വിശുദ്ധ യൗസേപ്പിതാവ് ഈ ഇടവക സമൂഹത്തെ നമ്മളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഒരു തിരുക്കുടുംബത്തിന് വികാരിമാർ ചേർന്ന് നേർച്ച വിളമ്പിയ ശേഷമാണ് ഊട്ടുനേർച്ച ആരംഭിച്ചത്. ഇടവക വികാരി ഫാദർ ജോർജ് പുത്തൻപറമ്പിൽ, ഇടവക സമിതി secretary Lijo Sebastian, general convener James Pulikkal എന്നിവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.
B&B, B&B, B&B Fashions, B&B, B&B, B&B Fashions.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.